അനുഭവങ്ങൾ അത് പല അർത്ഥത്തിലും നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കാറുണ്ട്. ജീവിതയാത്രയിലെ ചില അനുഭവങ്ങൾ വളരെയേറെ ഊർജം പകർന്നു തരികയും ചിലത് ജീവിത പാഠങ്ങൾ പകർന്നു തരികയും ചെയ്യുന്നു. അനുഭവങ്ങൾ അത് ജോലിയിൽ നിന്നായാലും പുതിയ പുതിയ ജീവിത സാഹചര്യങ്ങളിൽ നിന്നായാലും ഏർപ്പെടുന്ന പ്രവൃത്തികളിൽ നിന്നായാലും യാത്രകളിൽ നിന്നായാലും പകർന്നു കിട്ടുന്ന അറിവുകൾ നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി സ്വാധീനം ചെലുത്താറുണ്ട്. അനുഭവങ്ങളാണ് നമ്മുടെ ജീവിതത്തെ പരുവപ്പെടുത്തിയെടുക്കുന്നത്. നമ്മുടെ അനുഭവങ്ങളാണ് നമ്മുടെ യഥാർത്ഥ ഗുരു. ചിലപ്പോൾ ഒരു അനുഭവം തരുന്നത് ജീവിതത്തെ മാറ്റി മറിക്കാൻ കഴിയുന്ന തരത്തിലെ തുടക്കമായിട്ടാകും. ചില അനുഭവങ്ങളാകട്ടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നു. ചിലത് പോസിറ്റീവായിട്ടുള്ള ഊർജം തരുന്നു. ചിലത് നമ്മുടെ മനസ്സിൻ്റെ ദൃഢതയെ കണ്ടെത്താൻ സഹായിക്കുന്നു. ചിലത് പുതിയ തുടക്കത്തിനുള്ള അനുഭവങ്ങൾ തരുന്നു. അനുഭവങ്ങൾ നമ്മളെ തളർത്തുകയല്ല, വളർത്തുകയാണ് ചെയ്യുന്നത്. ജീവിതത്തിലെ ചെറിയ വേദനകൾ തന്നെ വലിയ പ്രചോദനങ്ങളാവുന്നു. അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ശാന്തതയും പ്രതീക്ഷയും വളരുന്നു. തെറ്റുകളും തോൽവികളും കൂടിയുള്ള അനുഭവങ്ങളാണ് ശരിയായ പോസിറ്റീവ് എനർജിക്ക് വഴിയൊരുക്കുന്നത്. അനുഭവങ്ങളിലെ പാഠങ്ങൾ നൽകുന്ന ദുഃഖങ്ങൾ ശാന്തതയുടെ രൂപമാണ് സമ്മാനിക്കുന്നത്. ജീവിതം പഠിപ്പിച്ചത് അനുഭവങ്ങൾ മാത്രമല്ല, ഉന്മേഷവും പ്രതീക്ഷയും കൂടിയാണ്. വേദനിപ്പിക്കുന്ന അനുഭവങ്ങൾ തന്നെ നമ്മളെ ആത്മാവിശ്വാസം വർദ്ധിപ്പിക്കുന്നു. ജീവിതത്തെ കാണുന്ന കാഴ്ചപ്പാട് തന്നെ മാറ്റുന്നത് അനുഭവങ്ങളിലൂടെയാണ്. ആത്മവിശ്വാസത്തിന് ശക്തിയേറുന്നത് നാം കടന്നുപോയ വഴികളിലൂടെയാണ്. അനുഭവങ്ങൾ നമ്മെ നിരന്തരം കെട്ടിപ്പടുക്കുന്നു. വിട്ടുകൊടുക്കലുകൾക്ക് പുറകിൽ ഒരുപാട് ആത്മവിശ്വാസവുമുണ്ട്. നമ്മൾ കണ്ട നിമിഷങ്ങൾക്കപ്പുറം ഉള്ളതെല്ലാം വളർച്ചയ്ക്കുള്ള ചിന്തകളായിരിക്കട്ടെ.